കുടിവെള്ളം പൊതുനിരത്തിൽ പാഴാക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും പൈപ്പിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താതെ വാട്ടർ അതോറിറ്റി. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് കാറ്റാടിക്കവല വാർഡിൽ രാജേന്ദ്രൻപടി ഭാഗത്താണ് മാസങ്ങളായി കുടിവെള്ളം പൊതുനിരത്തിൽ പാഴായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി തവണ വാട്ടർ അതോറിറ്റി അധികൃതരെ വിവരമറിയിച്ചിട്ടും തിരിഞ്ഞുപോലും നോക്കുന്നില്ല എന്ന് നാട്ടുകാർ പറയുന്നു.
വേനൽ ശക്തമായതോടെ കുടിവെള്ളക്ഷാമവും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. മിക്ക ആളുകളും വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളത്തെ ആശ്രയിച്ചാണ് മുൻപോട്ട് പോകുന്നത്. കുടിവെള്ളം പാഴാകാതെ സംരക്ഷിക്കേണ്ട ഈ സാഹചര്യത്തിൽ വാട്ടർ അതോറിറ്റി അധികൃതർ മാസങ്ങളായി കുടിവെള്ളം പൊതുനിരത്തിൽ പാഴാക്കുകയാണ്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് കാറ്റാടിക്കവല വാർഡിൽ രാജേന്ദ്രൻപടി ഭാഗത്ത് എത്തിയാൽ ഇക്കാര്യം വ്യക്തമാകും. മാസങ്ങളായി ഇവിടെ കുടിവെള്ളം നിരത്തിൽ പാഴാക്കുകയാണ്.
വാട്ടർ പറയുന്നുണ്ട്, സാബുച്ചേട്ടനോട് പറയുന്നുണ്ട്. ഒരു മാസമായി പറയാൻ തുടങ്ങിയിട്ട്, വെള്ളം പൊട്ടി ഒഴുകുന്നു സാബുച്ചേട്ടാ, ഇത് തന്നെയല്ലേ ചെയ്യണം ചെയ്യണം, ഒരു മാസമായി പറയാൻ തുടങ്ങിയിട്ട്.
ഓരോ ദിവസവും കുടിവെള്ളം പമ്പ് ചെയ്യുമ്പോൾ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഇങ്ങനെ പൊതുനിരത്തിൽ പാഴായിക്കൊണ്ടിരിക്കുന്നത്.
എന്റെ വീടിന്റെ തൊട്ട് വാതിൽക്കൽ തന്നെ പൈപ്പ് ഇട്ട് 3 മാസത്തിലധികമായി. ഇത് വാട്ടർ അതോറിറ്റി അറിയിക്കുകയും അവിടെ വന്ന് ഇവിടെ മെയിൻ്റനൻസ് ചെയ്യുന്ന സാബു എന്ന് പറഞ്ഞ ആളോട് വന്ന് നോക്കുകയും ചെയ്തു ആ ദിവസം. ഇത് വന്ന് കണ്ടിട്ടും ഈ നിമിഷം വരെ ആർക്കും ഒരു പ്രയോജനം കിട്ടില്ല. മാത്രമല്ല, ഈ മുകൾ ഭാഗത്ത് ആർക്കും വെള്ളമില്ലാതിരിക്കുകയും ഈ വെള്ളം ഇങ്ങനെ പൊട്ടി ഒഴുകി പോവുകയും ഈ റോഡ്.
നിരവധി തവണ വാട്ടർ അതോറിറ്റി അധികൃതരെ വിവരം ധരിപ്പിച്ചിട്ടും ഇതുവരെയും വിഷയത്തിൽ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല എന്ന പരാതിയും ഉയരുന്നുണ്ട്. വാട്ടർ അതോറിറ്റി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന കെടുകാര്യസ്ഥതയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയരുന്നത്.
കുടിവെള്ള പൈപ്പ് പൊട്ടി ഒഴുകാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ പലത് കഴിഞ്ഞു. പല പ്രാവശ്യവും വാട്ടർ അതോറിറ്റി ആളുകളെ വിളിക്കുമ്പോൾ അവർ ഉദാസീനത, അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. ആർക്കും ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരു പ്രവണതയാണ്. നാഥനില്ലാത്ത കളരി പോലെയാണ് ഈ വാട്ടർ അതോറിറ്റി പ്രവർത്തിക്കുന്നത്. നിരവധി പ്രാവശ്യം ഈ നാട്ടുകാരുടെ എന്നോട് വിളിച്ചു പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വാട്ടർ അതോറിറ്റി നെടുങ്കണ്ടം സെക്ഷനിലും പൈനാവ് സെക്ഷനിലും ഒക്കെ നമ്മൾ വിളിച്ചു പറഞ്ഞതാണ്. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, ഈ പൊട്ടി ഒഴുകുന്ന ഈ വെള്ളത്തിനൊരു പരിഹാരം ഉണ്ടാകണം. ഈ മുകളിലുള്ള ആളുകൾക്കൊക്കെ കുടിവെള്ളമില്ലാത്ത ഒരു സാഹചര്യമാണുള്ളത്. 3 മാസത്തോളമായി ഇത് പൊട്ടി ഒഴുകിയിട്ട് തിരിഞ്ഞു നോക്കാൻ പോലും വാട്ടർ അതോറിറ്റിയുടെ ഒരു ഉദ്യോഗസ്ഥന്മാരോ മെയിൻ്റനൻസ് വിഭാഗമോ തയ്യാറായിട്ടില്ല.
വാട്ടർ അതോറിറ്റിയുടെ ഇരട്ടയാർ നോർത്ത് പമ്പ് ഹൗസിൽ നിന്നുമാണ് ഈ ഭാഗത്തേക്ക് വെള്ളം എത്തിക്കുന്നത്. ഇരട്ടയാർ ഡാമിൽ നിന്നുമാണ് വെള്ളം ശേഖരിച്ച് ശുദ്ധീകരിച്ച് വീടുകളിൽ നൽകുന്നത്. വേനൽ കടുത്ത സാഹചര്യത്തിൽ ഡാമിൽ വെള്ളം കുറയുകയുമാണ്. ഈ സമയത്താണ് ജലം സംരക്ഷിക്കേണ്ട സ്ഥാനത്ത് വാട്ടർ അതോറിറ്റി കുടിവെള്ളം പൊതുനിരത്തിൽ പാഴാക്കുന്നത്. IDUKKIVISION NEWS, Kattappana.